വർഷങ്ങളായി ശ്രമിച്ചിട്ടും ഗർഭധാരണം നടക്കുന്നില്ലേ? എല്ലാ ടെസ്റ്റുകളും നോർമലാണ്, പക്ഷേ എങ്കിലും പ്രഗ്നൻസി ആവുന്നില്ല എങ്കിൽ കാരണം നിങ്ങളുടെ ശരീരത്തിലല്ല, നിങ്ങളുടെ പ്ലാനിങ്ങിലാണ്. ഈ വീഡിയോയിൽ ഞാൻ നിങ്ങളുമായി ഷെയർ ചെയ്യാൻ പോകുന്നത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിന് മുമ്പ് ഓരോ ദമ്പതികളും അല്ലെങ്കിൽ ഓരോ സ്ത്രീയും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെക്കുറിച്ചാണ്. ഞാൻ Dr Fathimath ASHFINA from Dr Hiba's Arovia's clinic, Perinthalmanna, Malappuram. ഇനി ഞാൻ പറയുന്ന കാര്യങ്ങൾ ഒരു 3 മുതൽ 6 മാസം മുമ്പ് നിങ്ങൾ ശ്രദ്ധിച്ചാൽ നിങ്ങൾക്ക് നാച്ചുറലായി തന്നെ പ്രഗ്നൻസിക്കുള്ള ചാൻസ് കൂടുതലാവും. ആദ്യത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങളുടെ ഓവുലേഷൻ ടൈം മനസ്സിലാക്കുക എന്നാണ്. 28 ദിവസം ആർത്തവചക്രമുള്ള ഒരു സ്ത്രീയിൽ അവരുടെ അടുത്ത പീരീഡ്സിൻ്റെ 14 ദിവസം മുമ്പാണ് അവർക്ക് ഓവുലേഷൻ നടക്കുന്നത്. അത് എല്ലാ സ്ത്രീകളിലും ഒരു 14-ാം ദിവസം തന്നെ നടക്കേണ്ടതില്ല, ഒരു 3 ദിവസം വേരിയേഷൻസ് വരാം. അതുകൊണ്ട് 12 മുതൽ 16 ദിവസത്തിനിടക്ക് ഒന്നിടവിട്ട ദിവസങ്ങളിൽ ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടാൽ നിങ്ങൾക്ക് പ്രഗ്നൻസി ഉണ്ടാവാനുള്ള ചാൻസ് കൂടുതലാണ്. രണ്ടാമതായിട്ടുള്ളതെന്ന് പറയുമ്പോൾ നിങ്ങൾ പ്രോപ്പറായിട്ട് ഒരു വെയിറ്റ് മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. ഒരു അണ്ടർ വെയിറ്റോ അല്ലെങ്കിൽ നിങ്ങൾ ഒരുപാട് വെയിറ്റ് കൂടുതലോ ഉണ്ടെങ്കിൽ നിങ്ങളുടെ അണ്ഡോൽപാദനത്തെ ബാധിക്കുകയും ഹോർമോൺസിനെ ബാധിക്കുകയും ചെയ്യുന്നു. അതിനാൽ പ്രഗ്നൻസി ഡിലേ ആവാനുള്ള ചാൻസ് ഉണ്ട്. മൂന്നാമത്തെ കാര്യം എന്ന് പറയുന്നത് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത് നിങ്ങളുടെ ഭക്ഷണത്തിലാണ്. ഭക്ഷണക്രമങ്ങൾ കൃത്യമായി ശ്രദ്ധിക്കണം. എന്തൊക്കെ ഭക്ഷണങ്ങളാണ് നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ കഴിക്കേണ്ടത്? ഇലക്കറികൾ നന്നായി കഴിക്കാം. അതുപോലെ ചില ഫ്രൂട്ട്സുകൾ, ബനാന, ബെറീസ്, ആപ്പിൾ പോലെയുള്ള ഫ്രൂട്ട്സുകൾ നന്നായി കഴിക്കാം. അതുപോലെ നിങ്ങളുടെ ഭക്ഷണത്തിൽ നട്ട്സ്, സീഡ്സ് എല്ലാം ഇൻക്ലൂഡ് ചെയ്യാൻ നോക്കുക. എന്തൊക്കെ നട്ട്സുകൾ അല്ലെങ്കിൽ എന്തൊക്കെ സീഡ്സുകൾ ഇൻക്ലൂഡ് ചെയ്യാം? വാൾനട്ട്, ബദാം, അതുപോലെ സീഡ്സുകളായ പംകിൻ സീഡ്സ്, സെസമി സീഡ്സ് പോലെയുള്ള കാര്യങ്ങളും നിങ്ങളുടെ ഭക്ഷണത്തിൽ ഇൻക്ലൂഡ് ചെയ്യാം. അതുപോലെ പ്രോട്ടീൻ റിച്ച് ആയിട്ട് ഹെൽത്തി ഫാറ്റ്സ് നിങ്ങൾ ചൂസ് ചെയ്യണം. ഹെൽത്തി ഫാറ്റ്സായ അവക്കാഡോ അല്ലെങ്കിൽ ഒലീവ് ഓയിൽ, എഗ്സ് പോലെയുള്ള കാര്യങ്ങൾ നിങ്ങളുടെ ഭക്ഷണങ്ങളിൽ ഉൾപ്പെടുത്തുക. ഇനി എന്തെല്ലാമാണ് നിങ്ങൾ ഫുഡ്സിൽ നിന്ന് അവോയ്ഡ് ചെയ്യേണ്ടത്? നിങ്ങൾ ഫ്രൈഡ് ഫുഡ്സ് അവോയ്ഡ് ചെയ്യുക. Bakery items, daily fast foods കഴിക്കുന്നത് നിങ്ങൾ അവോയ്ഡ് ചെയ്യുക. ഹൈ ഷുഗർ കണ്ടൻറ് ഉള്ള ഫുഡ്സ് എല്ലാം അവോയ്ഡ് ചെയ്യുക. ഫ്രൂട്ട്സിൽ തന്നെ ഹൈ ഷുഗർ കണ്ടൻസ് ഉള്ള ഫ്രൂട്ട്സ് നിങ്ങൾ അവോയ്ഡ് ചെയ്യേണ്ടതാണ്.
അടുത്തതായി നിങ്ങൾ ഫുഡിനോട് കൂടെ തന്നെ പ്രോപ്പറായിട്ടുള്ള ഒരു ലൈഫ് സ്റ്റൈൽ മാനേജ് ചെയ്യുക എന്നുള്ളതാണ്. കൃത്യമായി ഉറങ്ങുക. ഒരുപാട് സമയം ഫോണിൽ സ്ക്രോൾ ചെയ്തതിന് ശേഷം ലേറ്റായി ഉറങ്ങുക, ലേറ്റായി എണീക്കുക, ഇവയെല്ലാം നമ്മളെ ഹോർമോണൽ റെഗുലേഷനെ ബാധിക്കുകയും അത് പ്രഗ്നൻസി പ്ലാൻ ചെയ്യുമ്പോൾ അതിൻ്റേതായിട്ടുള്ള ബുദ്ധിമുട്ടുകളുണ്ടാകും, ലേറ്റ് ആവാനും ചാൻസ് ഉണ്ട്. അതുപോലെ തന്നെ നിങ്ങൾ സ്ട്രെസ് ഫ്രീ ആയിരിക്കാൻ ശ്രമിക്കുക. നിങ്ങളുടെ ടെൻഷനും കാര്യങ്ങളെല്ലാം കുറക്കുക. അതിന് ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ നിങ്ങൾ ജെൻറ്റിലായിട്ടുള്ള എക്സസൈസുകൾ, മെഡിറ്റേഷൻ, യോഗ പോലെയുള്ള കാര്യങ്ങൾ ചെയ്ത് നിങ്ങളുടെ മനസ്സ് കാമാക്കുക. ഒരു ഹാപ്പി മൈൻഡ് നിങ്ങൾ വളർത്തിയെടുക്കാൻ ശ്രമിക്കുക. ഇങ്ങനെയെല്ലാം ചെയ്ത് നാച്ചുറലായി തന്നെ നിങ്ങൾ പ്രഗ്നൻസി ഉണ്ടാകാനുള്ള ചാൻസ് കൂട്ടാവുന്നതാണ്. അടുത്തതായി നിങ്ങൾ ചെക്ക് ചെയ്യേണ്ടത് നിങ്ങളുടെ ശരീരത്തിൽ എന്തെങ്കിലും വൈറ്റമിൻസിൻ്റെ കുറവുണ്ടോ അല്ലെങ്കിൽ ഹോർമോൺസിൻ്റെ ഇംബാലൻസ് ഉണ്ടോ എന്നാണ് ചെക്ക് ചെയ്യേണ്ടത്. തീർച്ചയായും ഒരു ഡോക്ടറെ കണ്ട് മാത്രം ചെക്ക് ചെയ്യുക. അതിനാവശ്യമായിട്ടുള്ള സപ്ലിമെൻറ്റ്സ് കഴിക്കുക. ഫോളിക് ആസിഡ് സപ്ലിമെൻറ്റ്സ് നിങ്ങൾ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിൻ്റെ ഒരു 2 മുതൽ 3 മാസം മുമ്പ് കഴിച്ചു തുടങ്ങേണ്ടതാണ്. അത് കുട്ടിയുടെ അംഗവൈകല്യം കുറക്കുകയും ആദ്യത്തെ മാസങ്ങളിലുള്ള അബോർഷൻ കാര്യങ്ങൾ കുറക്കാനും സഹായിക്കും. അതുപോലെ വൈറ്റമിൻ ഡി നിങ്ങളുടെ ശരീരത്തിൽ കൃത്യമായ അളവിലുണ്ടോ എന്ന് പരിശോധിക്കുക. വൈറ്റമിൻ ഡി കുറവാണെങ്കിൽ ഒരു ഡോക്ടറുടെ അഡ്വൈസോട് മാത്രം സപ്ലിമെൻറ്റ്സ് കഴിക്കുക. വെയിൽ ഒരു ദിവസം ഒരു 20 മിനിറ്റ് വെയിൽ കൊള്ളുക. ഹെൽത്തി ഫാറ്റ്സ്, എഗ്ഗ്, അതുപോലെ മിൽക്ക് പോലെയുള്ള ഭക്ഷണങ്ങൾ കൂടുതലായിട്ട് ഉൾപ്പെടുത്തുക. അതുപോലെ ശരീരത്തിൽ അയൺ, കാൽഷ്യം എല്ലാം കൃത്യമായ അളവിൽ ശരീരത്തിലുണ്ടെന്ന് ഉറപ്പ് വരുത്തുക. സ്ത്രീകൾ അവരുടെ ഹീമോഗ്ലോബിൻ്റെ അളവ് നോർമലാണെന്ന് ഉറപ്പ് വരുത്തുക. ഹീമോഗ്ലോബിൻ അല്ലെങ്കിൽ അയൺ കണ്ടൻസ് അവരുടെ പ്രഗ്നൻസി പ്ലാൻ ചെയ്യുന്നതിൻ്റെ മുമ്പേയും ത്രൂ ഔട്ട് പ്രഗ്നൻസി ജേണിയിലും അതുപോലെ അതിന് ശേഷവും ബ്രസ്റ്റ് ഫീഡിങ്ങിൻ്റെ സമയത്തും അത്യാവശ്യമായിട്ടുള്ള ഒരു ഘടകമാണ് അയണും കാൽഷ്യം എല്ലാം. അതെല്ലാം നോർമലാണെന്ന് ഉറപ്പുവരുത്തുക. ഇതോടൊപ്പം തന്നെ നിങ്ങളുടെ ശരീരത്തിലുള്ള ഹോർമോൺസ് അതിൻ്റെ എന്തെങ്കിലും ഇംബാലൻസ് ഉണ്ടോ എന്ന് നോക്കുക. തൈറോയ്ഡ് ഹോർമോൺസ് കുറവാണോ കൂടുതലാണോ എങ്കിൽ ഒരു ഡോക്ടറെ കാണിച്ച് അതിനനുസരിച്ചിട്ടുള്ള മെഡിസിൻസും സപ്ലിമെൻസും കഴിക്കുക. അതുപോലെ PCOD പോലെയുള്ള അസുഖങ്ങൾ, ലൈഫ് സ്റ്റൈൽ ഡിസീസസ് എല്ലാം ഉറപ്പുവരുത്തുക. BP, അതുപോലെ ഡയബറ്റിസ് പോലെയുള്ള അസുഖങ്ങൾ നിങ്ങൾക്കില്ല എന്ന് ചെക്ക് ചെയ്ത് ഉറപ്പുവരുത്തേണ്ടതാണ്. ഒരു ആരോഗ്യമുള്ള അമ്മയിൽ നിന്ന് ഒരു ആരോഗ്യമുള്ള കുഞ്ഞ് ജനിക്കും. അതിനാൽ ഇത്രയും കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിക്കണം. അതുപോലെ തന്നെ ഒരു അച്ഛൻ്റെ ആരോഗ്യത്തിനും ഇമ്പോർട്ടൻസ് ഉണ്ട്. അവർ മദ്യപാനം, പുകവലി പോലെയുള്ള എന്തെങ്കിലും ദുശീലങ്ങളുണ്ടെങ്കിൽ അത് ഒഴിവാക്കുക. ഒരു കൃത്യമായ ലൈഫ് സ്റ്റൈൽ ഫോളോ ചെയ്യുക, എക്സസൈസ് ചെയ്യുക, കൃത്യസമയത്ത് ഉറങ്ങുക, അതുപോലെയുള്ള ഒരു ബാലൻസ്ഡ് ഡയറ്റ് അല്ലെങ്കിൽ ഒരു ബാലൻസ്ഡ് ആയിട്ടുള്ള ഫുഡ്സ് കഴിക്കുക. വൈറ്റമിൻസും പ്രോട്ടീൻസും ഹെൽത്തി ഫാറ്റ്സൊക്കെ ഇൻക്ലൂഡ് ചെയ്തിട്ടുള്ള ഒരു ഡയറ്റ് ഫോളോ ചെയ്യുക. തീർച്ചയായും പാരൻറ്റ്ഹുഡ് ഒരു പ്രഷറല്ല. ഇതുവരെ ഞാൻ പറഞ്ഞ കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ടും നിങ്ങൾക്ക് പ്രഗ്നൻസി ആവാൻ ഡിലേ ആവുന്നുണ്ടെങ്കിൽ ഒരു ഡീറ്റെയിൽഡ് മെഡിക്കൽ ചെക്കപ്പിൻ്റെ ആവശ്യം നിങ്ങൾക്കുണ്ട്. തീർച്ചയായും നിങ്ങൾ സേഫായിട്ടുള്ള ഒരു women health ജേണിയിൽ ഞാൻ ഇനിയും ഉണ്ടാവും. നിങ്ങൾക്ക് ആർത്തവ ക്രമക്കേടുകൾ അല്ലെങ്കിൽ വന്ധ്യത പോലെയുള്ള വിഷയങ്ങളിൽ എന്തെങ്കിലും സംശയമുണ്ടെങ്കിൽ ക്ലിനിക്കിനെ ബന്ധപ്പെടാവുന്നതാണ്. ഹോമിയോപ്പതിയിൽ ലളിതമായും സുരക്ഷിതമായുമുള്ള ചികിത്സ ലഭ്യമാണ്. ഞാൻ Doctor Fathimath Ashfina from Doctor Hiba's Arovia's clinic, Perinthalmanna.